തൃണമൂൽ കോൺഗ്രസ് നേതാവും പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയുമായിരിക്കുന്ന മമത ബാനർജി ഗുരുതരമായ പരിക്കോടുകൂടി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരിക്കുകയാണ്. വീട്ടിൽ വ്യായാമം ചെയ്യുന്നതിനിടെ ട്രെഡ്മില്ലിൽ മെഷീനിൽ നിന്ന് നിലത്ത് വീഴുന്നാണ് അപകടം സംഭവിച്ചിരിക്കുന്നത്. വീഴ്ചയിൽ നെറ്റിയിൽ ഗുരുതരമായ പരിക്കിനെ തുടർന്ന് ഉടനെ തന്നെ ഒരു ശസ്ത്രക്രിയയ്ക്ക് അദ്ദേഹം വിധേയമാവുകയായിരുന്നു. SSK ഹോസ്പിറ്റലിലാണ് മമത ബാനർജി അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത്. വ്യായാമം ചെയ്തുകൊണ്ടിരുന്നപ്പോഴുള്ള അശ്രദ്ധയാണ് അപകടത്തിന് കാരണമെന്നാണ് സംശയം. തൃണമൂൽ പ്രവർത്തകർ തന്നെയാണ് ഈ അപകടത്തെക്കുറിച്ച് സോഷ്യൽ മീഡിയ വഴി അറിയിച്ചിരിക്കുന്നത്. കൂടാതെ മമതയ്ക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണമെന്നും ഇവർ കൂട്ടിച്ചേർത്തു. ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമല്ല. പക്ഷേ മമതയ്ക്ക് 60 വയസ്സ് കഴിഞ്ഞിരിക്കുന്നതിനാലാണ് പ്രത്യേക പരിചരണം നൽകുന്നതെന്നാണ് ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത്. പ്രത്യേകിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ തൃണമൂൽ കോൺഗ്രസിന്റെ നട്ടെല്ലാണ് മമതാ ബാനർജി. തെരഞ്ഞെടുപ്പ് പ്രചരണ ജാഥകളും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും നേരിട്ട് ചുക്കാൻ പിടിക്കുന്ന ഒരു നേതാവാണ് മമതാ ബാനർജി. അതിനാൽ തന്നെ മമതാ ബാനർജി കൂടാതെയുള്ള ഒരു തെരഞ്ഞെടുപ്പ് തൃണമൂൽ പ്രവർത്തകർക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത സാഹചര്യത്തിലാണ്.